കുറ്റിലഞ്ഞി മേതല മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് കോടതി വിധി പോലീസ് നടപ്പാക്കി. സംഘർഷാവസ്ഥ നിലനിൽക്കെയായിരുന്നു പോലീസ് നടപടി. നാട്ടുകാരുടെ പ്രതിഷേധത്തിനിടെ പള്ളിയുടെ ഗേറ്റ് പൊളിച്ച് അകത്തുകയറിയാണ് പോലീസ് കോടതി വിധി വായിച്ച് ഉത്തരവ് നടപ്പാക്കുന്നതായി പ്രഖ്യാപിച്ചത്. കുറ്റിലഞ്ഞി മേതല മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിൽ വർഷങ്ങളായുള്ള തർക്കം സംബന്ധിച്ച് കോതമംഗലം മുൻസിഫ് കോടതിയിൽ നിന്നുമാണ് വിധിയുണ്ടായത്. പരിസരവാസികളായ മുസ്ലിം കുടുംബങ്ങളുടെ പൊതുയോഗം തെരഞ്ഞെടുത്ത കമ്മിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള പള്ളി തോട്ടത്തിക്കുളം കുടുംബത്തിന് കൈമാറിക്കൊണ്ടുള്ളതായിരുന്നു ഉത്തരവ്. തോട്ടത്തിക്കുളം കുടുംബത്തിന്റെ ആവശ്യം കോടതി അനുവദിക്കുകയായിരുന്നു. കോടതി വിധി നടപ്പാക്കാനുള്ള പോലീസ് നടപടിയെ നാട്ടുകാർ എതിർത്തതോടെയാണ് സ്ഥലത്ത് സംഘർഷാവസ്ഥയുണ്ടായത്. പോലീസ് പള്ളിയിൽ പ്രവേശിക്കുന്നത് നാട്ടുകാർ തടഞ്ഞു. പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കിയ ശേഷം ഗേറ്റ് പൊളിച്ചാണ് പോലീസ് പള്ളിയിൽ പ്രവേശിച്ചത്. തുടർന്ന് കോടതി ഉത്തരവ് വായിച്ച പോലീസ് ഉത്തരവ് നടപ്പാക്കിയതായും പ്രഖ്യാപിച്ചു. മുൻസിഫ് കോടതി ഉത്തരവ് സംബന്ധിച്ച് ആശയക്കുഴപ്പമുണ്ടെന്ന് ജമാഅത്ത് കമ്മിറ്റിയുടെ വക്കീൽ എം എം അലിയാർ പറഞ്ഞു. ശരിയായ വസ്തുത മനസ്സിലാക്കാതെയുള്ളതാണ് വിധി. 2 വർഷം മുമ്പ് പള്ളിയുടെ ഭരണം വഖഫ് ബോർഡ് ഏറ്റെടുത്തിരുന്നെന്നും തുടർ നടപടികൾ സ്വീകരിക്കേണ്ടത് അവരാണെന്നും അദ്ദേഹം വിശദീകരിച്ചു.
കുറ്റിലഞ്ഞി മേതലായി മുഹിയുദ്ദീൻ പള്ളി എന്ന് പറയുന്നത് ഏതാണ്ട് 2.5 നൂറ്റാണ്ടോളം പഴക്കമുള്ള രാജാക്കന്മാരുടെ കാലത്ത് സ്ഥാപിച്ച, ആരോ പുരാതനമായ നല്ല ആളുകൾ സ്ഥാപിച്ച പള്ളിയാണ്. അത് സ്വാതന്ത്ര്യാനന്തരം ഈ വഖഫ് നിയമങ്ങളൊക്കെ വന്ന സമയത്ത് ഇവിടെ ഒരു ലോക്കൽ കുടുംബമായ തോട്ടത്തിക്കുളം കുടുംബമായിരുന്നു അതിന്റെ പരിപാലനം നടത്തിക്കൊണ്ടിരുന്നത്. ആ പരിപാലനം നടത്തിക്കൊണ്ടിരുന്ന അവർക്കിടയിൽ തോട്ടത്തിലെ കുടുംബം തമ്മിൽ ഡിസ്പ്യൂട്ട് ഉണ്ടായ സമയത്ത് അവർ തമ്മിലൊരു കരാറുണ്ടാക്കി, ഞങ്ങൾ ഓരോരുത്തരും മാറി മാറി അങ്ങനെ ആയിരിക്കും ഭരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് 80കളിൽ സാധാരണ എല്ലാ സ്ഥലത്തും ജനാധിപത്യം വന്ന പോലെ 1200ഓളം കുടുംബങ്ങളുള്ള ഒരു പ്രദേശമാണ്. ഇവിടുത്തെ പ്രദേശവാസികളെല്ലാം കൂടി ചേർന്നിട്ട് ഇവിടെ ഒരു പൊതുയോഗം ഉണ്ടാകുകയും ആ പൊതുയോഗത്തിൽ ഈ പള്ളി നാട്ടുകാർ തിരഞ്ഞെടുക്കുന്ന ഭരണസമിതി ഭരിക്കാൻ പാകത്തിന് ഒരു ബൈലോയൊക്കെ ഉണ്ടാക്കി. 85 മുതൽ ശരിക്കും ആ തെരഞ്ഞെടുക്കപ്പെടുന്ന കമ്മിറ്റിയായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. 96-ല് ഇവിടുത്തെ ആ തോട്ടത്തിക്കുളം കുടുംബത്തിലെ കുറേ പേര് കൊണ്ടുവന്ന് കോടതിയിലൊരു കേസ് കൊടുത്തു. ആ കേസിൽ കാര്യമായി തർക്കിക്കാതെ വന്നു. തർക്കിക്കാതെ വന്നത് അവർക്ക് കുടുംബ വകയാണെന്ന് പറഞ്ഞിട്ട് വിധിച്ചു. അതിന് അപ്പീൽ പോയി, അപ്പീലും അവർ കുടുംബ വകയാണെന്ന് പറഞ്ഞ് വിധിച്ചു. ശരിക്കും വഖഫ് ബോർഡായിരുന്നു ഇതിനകത്ത് നിയമപരമായ നടപടിയെടുക്കേണ്ടത്. കാരണം വഖഫ് പ്രോപ്പർട്ടിയിൽ ഒരു ഡിസ്പ്യൂട്ട് വന്നാൽ അത് പരിഹരിക്കേണ്ടത് വഖഫ് ബോർഡാണ്. കാരണം വഖഫ് ബോർഡ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് അവരുടെ ഭാഗത്ത് നിൽക്കുകയും അപ്പൊ അത് വഖഫ് ബോർഡ് കൂടി അവരുടെ ഭാഗത്ത് നിന്നുകൊണ്ട് കോടതി പള്ളിയുടെ കൈവശം അവർക്ക് കൈമാറണമെന്ന് പറഞ്ഞു. അങ്ങനെ പള്ളി, കുറ്റിലഞ്ഞി മേതല പള്ളി അവരുടെ കുടുംബക്കാർക്ക് കൈമാറാൻ വേണ്ടി കോടതിയിൽ നിന്ന് എക്സിക്യൂഷൻ വിധി നടത്താൻ വേണ്ടി വന്നതാണ്. അത് ആ പള്ളി കൈമാറാൻ വേറെ വിഷയം അതിലൊരു വലിയൊരു കോമഡി എന്താണെന്ന് വെച്ചാൽ പള്ളി കൈമാറാനേ പറഞ്ഞിട്ടുള്ളൂ. പള്ളിയുടെ സ്ഥലം എത്രയാണെന്നോ ആ പള്ളിയുടെ കെട്ടിടത്തിന്റെ നമ്പർ ഏതാണെന്നോ ഏത് കെട്ടിടമാണെന്നോ ഇതൊന്നും ആയിരുന്നു പറയാനില്ല. കുറ്റിലഞ്ഞി ഈ കേസ് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു പള്ളി മാത്രമേ ഉള്ളൂ. അതിനുശേഷം ഇതിന്റെ കീഴിൽ തന്നെ 12 പള്ളികൾ വേറെ വന്നു. ഇതുൾപ്പെടെ 13 പള്ളികളുള്ള സമയത്താണ് ഈ കേസിന്റെ വിധി വരണത്. അപ്പൊ ഈ ഒരു പള്ളിക്ക് മാത്രമേ ഉള്ളൂ. തന്നെ 2 കൊല്ലം മുമ്പ് ആ പള്ളി വഖഫ് ബോർഡ് തന്നെ പൊളിച്ചു പണിതോളാൻ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ആ പള്ളി ഇവിടെ നാട്ടുകാർ ചേർന്ന് പുതുക്കി പണിയാൻ വേണ്ടി പൊളിച്ചു കളയുകയും ചെയ്തു. അത് പുതുക്കി പണിയുന്നതിന് ഇവർ തന്നെ ഹൈക്കോടതി കേസ് കൊടുത്ത് പെൻഡിങ്ങിലുണ്ട്. ഇപ്പൊ ആ കേസും പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. ആ സമയത്ത് പള്ളി കൈമാറണമെന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നിരിക്കുന്നത്. ഏതാണെങ്കിലും ഇവിടെ വന്ന് പള്ളിയുടെ പൊസഷൻ നിലവിൽ ഇവിടുത്തെ കമ്മിറ്റിക്കാരിൽ നിന്ന് കയ്യിൽ നിന്നും, കമ്മിറ്റിക്കാർ കയ്യിൽ ആയിരുന്നില്ല, അത് കമ്മിറ്റിക്കാരിൽ നിന്ന് വഖഫ് ബോർഡിന്റെ കയ്യിൽ വന്നിരുന്നു. വഖഫ് ബോർഡിന്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ ഈ പറയുന്ന തോട്ടത്തിക്കുളം കുടുംബത്തിന് കൈമാറിയിട്ടുണ്ട്.
GTV News, Nellikuzhi.